Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് Instagram ൽ ഒറ്റ ദിവസം കൊണ്ടൊരു പത്ത് ലക്ഷം ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു പൊള്ളി ഐറ്റമാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു ചെറിയ ഉരലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് ഇട്ടെടുക്കാം. അപ്പം എരിവ് കൂടുതൽ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഒരു പച്ചമുളക് ഇട്ടാൽ മതിയാവും. കൂടെ തന്നെ മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. മിക്സിൻ്റെ ജാറിൽ ഇടാതിരിക്കുക, ഇതുപോലെ ചതച്ചെടുത്താൽ മതിയാവും. നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടാൽ പെട്ടെന്നത് പേസ്റ്റ് രൂപത്തിലാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇനി ഞാനിവിടെ എടുക്കുന്നത് ഒരു കഷ്ണം പൈനാപ്പിളാണ് കേട്ടോ. ഒരു പകുതിയോളം പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഈ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. തൊലി ഒഴിവാക്കാം. അപ്പോൾ ഞാനിവിടെ തൊലിയൊക്കെ ഒന്ന് ഒഴിവാക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കണം കേട്ടോ. ഇതുപോലെ പീസുകളാക്കിയിട്ട് ഇതുപോലൊരു പാത്രത്തിലോട്ട് ഇട്ടെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മല്ലിയിലൊക്കെ ഇതിലേക്ക് ഇട്ടെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടുകൊടുക്കാം. പാകത്തിന് ലേശം ഉപ്പ് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഈ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ വീഡിയോൻ്റെ. പിന്നെ ഇതിലേക്കൊരു പകുതി ചെറുനാരങ്ങയും അതിൻ്റെ നീരും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പ് ഇട്ടെടുക്കാം. അതിനുശേഷം ഇതൊന്ന് കുലുക്കിയെടുക്കാം. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എരിവും പുളിയും മധുരവും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു പൊളി ഐറ്റം ആണ്. അപ്പോൾ ഇതാണ് ഒറ്റ ദിവസം കൊണ്ട് പത്ത് ലക്ഷം ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.